അന്നദാനശാല കേട്ടോ
അല്ല, അതിൽ ആ സമിതി രൂപീകരിച്ച് കഴിഞ്ഞാൽ അതുവരെയുള്ള സമിതി പിരിച്ചുവിട്ടു. അപ്പോൾ എഴുപത്തിയായി ശ്രീകോവിലിനുള്ള പണം സംഭരിച്ച് ശ്രീഗോപുര നിർമ്മാണം നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ബാലഗോപാല പ്രതിഷ്ഠ നടത്തി.
നടത്തി. ബാല
എസ് സി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെ അമ്മാവൻ മരങ്ങാട്ടില്ലത്ത് ഈശ്വരൻ നമ്പൂതിരിയാണ് അന്നത്തെ തന്ത്രി.
തന്ത്രി
അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠ നടത്തി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
ആ ആ
ശ്രീകോവിൽ മാത്രം ഉണ്ടാക്കിക്കൊണ്ട് പിന്നെ അതിനോട് ചേർന്നിട്ടൊരു തടപ്പള്ളി നിവേദ്യം വെക്കാൻ ഒരു ചെറിയ തടപ്പള്ളിയും ഉണ്ടാക്കി എഴുപത്തിയെട്ടില്.
മാത്രമായിട്ടുള്ളൂ. ആ അതെ, തേളപ്പള്ളി ഉണ്ടാക്കി. എത്രയില്ല അത്? ഏത് വർഷം അത്? എഴുപത്തെട്ടില്.
അതെ,
ഇന്ന് നിങ്ങളെ പരിശ്രമം കൊണ്ടാണ് ഇന്ന് ഈ നിലയിലെത്തിയിട്ടുള്ളത്.
അവിടുന്ന് പിന്നെ വളർന്നു. അപ്പോൾ ഇത് മഹാവിഷ്ണു ക്ഷേത്രം മഹാവിഷ്ണു ക്ഷേത്രം എന്നല്ലേ അറിയപ്പെടുന്നത്.
ആ അതെ അതെ.
അവിടുന്ന് കാലങ്ങൾ കുറച്ച് മുന്നോട്ട് പോയി. എഴുപത്തെട്ട് മുതൽ നല്ല പ്രവർത്തനത്തിൽ ആൾക്കാരൊക്കെ വന്നു. ഒരു എഴുപത്തെട്ട് വർഷങ്ങൾ കഴിഞ്ഞ് എഴുപത്തി ഒമ്പതിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ കുറേ നല്ല പ്രവർത്തകർ ഇതിനകത്ത് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ക്ഷേത്രം കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയിലേക്ക് രജിസ്റ്റർ ചെയ്യണം എന്നൊരാശയം വന്നു.
ശരി വന്നു. അതെ അതെ
അപ്പോൾ എല്ലാവരും അതിന് പിന്താ പിന്തുണ പ്രഖ്യാപിച്ചു.
അതെ.
അപ്പോൾ സമിതിയായിട്ട് ബന്ധപ്പെട്ടു. നാനൂറ്റി തൊണ്ണൂറ്റേഴ് ബാർ എൺപത് എന്ന നമ്പറിൽ ക്ഷേത്ര സംരക്ഷണ സമിതിയിലേക്ക് ക്ഷേത്രം എഴുപത്തി ഒമ്പതിൽ രജിസ്റ്റർ ചെയ്തു.
ചെയ്തു.
അങ്ങനെ രജിസ്റ്റർ ചെയ്ത് നല്ലൊരു മുപ്പത്തൊന്ന് പേരടങ്ങിയ ഒരു പ്രവർത്തക സമിതിയെ തിരഞ്ഞെടുത്തുകൊണ്ട് പ്രവർത്തനം ചെയ്ത് വളർന്ന് വളർന്ന് വന്ന് ആയിരത്തി തൊ രണ്ടായിരത്തി പത്ത് ആയിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ജനങ്ങളെല്ലാം എല്ലാം അറിയുന്ന മഹാവിഷ്ണു ക്ഷേത്രം എന്നല്ലേ, അത് ബാലഗോപാലൻ്റെ പ്രതിഷ്ഠ എവിടെയുള്ളത്.
അതെ അതെ അതെ
പക്ഷേ പ്രവർത്തനം ഭംഗിയായിട്ട് പോയി. പിന്നീട് ചുറ്റമ്പലമായി കാര്യങ്ങളായി നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോൾ ജനങ്ങളിൽ ഇങ്ങനെ ഒരു ഒരു ധാരണ പെശക്, ബാ മഹാവിഷ്ണു ക്ഷേത്രമെന്ന് നമ്മൾ വിളിക്കുകയും ബാലഗോപാലനെ പ്രതിഷ്ഠിക്കുകയും ചെയ്ത് ആരാധിക്കുന്ന ഒരു വൈരുദ്ധ്യമല്ലേ.
അതെ അതെ.
അതുകൊണ്ട് അതിനൊരു സ്വർണ്ണപ്രശ്നം നടത്തണമെന്ന് വിചാരിച്ചിട്ട് രണ്ടായിരത്തി ഒമ്പതിൽ ഒരു ജ്യോതിഷം മൂന്ന് ദിവസം നീണ്ടു നിന്ന ഒരു സ്വർണ്ണ പ്രശ്നം കൂടെ നടത്തി കഴിഞ്ഞപ്പോൾ ആ സ്വർണ്ണ പ്രശ്നത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന ഇത് ബാലഗോപാലനും ശ്രീകൃഷ്ണൻ്റെ അല്ല വിഷ്ണുവിൻ്റെ അംശം തന്നെയാണ്.
അതെ അതെ.
എങ്കിലും പൂർണ്ണമായ ചൈതന്യം ഇവിടെ നിലനിൽക്കുന്നത് മഹാവിഷ്ണു തന്നെയാണ്.
വിഷ്ണു
ചതുർബാഹുവായ വിഷ്ണുവിൻ്റെ ചൈതന്യമാണ് ഇവിടെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നത്. അതുകൊണ്ട് ബാലഗോപാലനെ നിങ്ങൾ ഇത്രയും കാലം പ്രതിഷ്ഠിച്ച് ആരാധിച്ചുവെങ്കിലും ബാലഗോപാലനെ ഇവിടുന്ന് നീക്കം ചെയ്യാതെ വേറൊരു സ്ഥാനം കൊടുത്തുകൊണ്ട് പ്രധാന ശ്രീകോവിൽ ചതുർബാഹുവായ വിഷ്ണു പ്രതിഷ്ഠ നടത്താൻ സ്ഥാപിക്കാൻ വിധി വന്നു.
വിഷ്ണുവിന് തീരുമാനമായി, വിധി വന്നു
ആ വിധി അനുസരിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പന്ത്രണ്ട് ഫെബ്രുവരി, അതെ കൊറോണ സമയത്ത് രണ്ടായിരം അല്ലല്ല ഇരുപതിലാണ്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആ ചതുർബാഹുവായ വിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ പ്രത്യേകം തയ്യാറാക്കിക്കൊണ്ടുവന്ന് ചതുർബാഹുവായ വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ച് ആരാധിച്ചു വരികയാണിപ്പോൾ.
കൊറോണ സമയത്ത്. അതെ, അല്ലല്ല കൊറോണ ഇപ്പോൾ രണ്ടായിരത്തി ആ ഇരുപതല്ല, അതെ പന്ത്രണ്ടിൽ. ആ
അത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അങ്ങനെ പ്രതിഷ്ഠ നടത്തി മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയായി വലിയ ജന
ഇതോടെ ആയിരുന്നു. അതെ.
സാന്നിധ്യത്തോടു കൂടി തന്നെ അതൊക്കെ നടന്നു.
അപ്പോൾ ഇവിടുത്തെ മേൽശാന്തി ആരാണ്?
മേൽശാന്തി ഇപ്പോൾ ഉള്ളത് അന്നുണ്ടായിരുന്ന സുബ്രഹ്മണ്യൻ നമ്പൂതിരിയാണ്.
ആ ആ
ഇപ്പോൾ ഉള്ളത് ഒരു സുരേന്ദ്രൻ നമ്പൂതിരി, പായം പായം ആറളം.
ആ ആ പായം അല്ലേ? ആ ആ അതെ, പായം മറ്റേ നമ്മളെ ശത്രുഘ്ന ക്ഷേത്രത്തിനടുത്ത് അല്ലേ?
ആ അതെ അതെ ആ ശത അതിനടുത്ത് തന്നെ ശത്രു അതെ അതെ അതിനടുത്ത് തന്നെ ആറളത്തുള്ള ഒരു സുരേന്ദ്രൻ നമ്പൂതിരിയാണ് ഇപ്പോഴത്തെ മേൽശാന്തി.
അതെ, നാലമ്പല ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഇപ്പോൾ മേൽശാന്തി.
അപ്പോൾ അവിടുന്ന് അത് കഴിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുനഃപ്രതിഷ്ഠ മഹാവിഷ്ണു പ്രതിഷ്ഠ നടന്നു. അതിനുശേഷം പിന്നെ കൊടിമരം വേണമെന്ന് തീരുമാനമായി. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപതാം തീയതി കൊടിമര പ്രതിഷ്ഠ നടത്തി.
അപ്പോൾ ബലിക്കൽ എങ്ങനെ വന്നു?
ബലിക്കല്ല് അതിനിടയ്ക്ക് ഉണ്ടാക്കി.
ഉണ്ടാക്കി അല്ലേ?
ആ ബലിക്കല്ല് അല്ല, അതേ പ്രതിഷ്ഠയോട് കൂടി രണ്ടായിരത്തി പന്ത്രണ്ടിലെ പ്രതിഷ്ഠയോടുകൂടിയാണ് വലിയ ബലിക്കല്ലുണ്ടാക്കിയത്.
അതും പ്രതിഷ്ഠ. അതെ, അതാ ചോദിച്ചത്. അതെ. അപ്പോൾ ഈ അന്നദാനങ്ങൾ ഏത് കാലഘട്ടം മുതലാണ് തുടങ്ങിയേ?
അന്നദാനം തുടങ്ങിയത് രണ്ടായിരത്തി രണ്ട് മുതൽ.
അതെ അതെ.
ആ
നിങ്ങൾ ഈ കൊറോണ കാലത്ത് ഒരുപാട് ജീവകാരുണ്യ പ്രവൃത്തിയെല്ലാം ക്ഷേത്രത്തിൽ നിന്ന് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ ഇവിടെ ധാരാളം ആൾക്കാർ ഞങ്ങൾ കിറ്റുകൾ തയ്യാറാക്കിയിട്ട് ആ കിറ്റുകൾ തയ്യാറാക്കിയിട്ട് സമീപ പ്രദേശത്ത് ഈ കൊറോണ ആ വീടുകളിലൊക്കെ കൊണ്ടു കൊടുക്കുക.
അപ്പം അതെങ്ങനെയാണ്? അതെ, ആ കിറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ക്ഷേത്രത്തിലുള്ള വീടുകളിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെ അതെ.
പിന്നെ രണ്ടായിരത്തി
പക്ഷേ ഒരുപാട് ആൾക്കാരൊന്നും പച്ചക്കറി മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അതൊന്നുമല്ലല്ലോ. വീട്ടിൽ ശരിക്കും എല്ലാ എല്ലാ
എല്ലാ ഒരു വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും തയ്യാറാക്കി കിറ്റുകൾ തയ്യാറാക്കിയിട്ട് വീടുകളിലൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു.
അത് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. അതെ. അത് എത്ര കാലം വേഷം ചെയ്തിട്ടുണ്ട്?
അത് ഒരു നാലോ അഞ്ചോ തവണ ആ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് തവണ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അത് തവണ ചെയ്തിട്ടുണ്ട്. ആ ചെയ്
പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലൊരു വെള്ളപ്പൊക്കം വന്നില്ലേ, അപ്പോൾ ആ വെള്ളപ്പൊക്ക കാലഘട്ടത്തിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന സേവന പ്രവർത്തനങ്ങൾ, ഭക്ഷണ ക്യാമ്പുകളിലൊക്കെ ഞങ്ങൾ ഭക്ഷണ പൊതികളൊക്കെ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ അതെ, വന്നു വന്നു ചെയ്തിട്ടുണ്ട്. അതെ. അല്ല അത് അതെ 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 അത് ഞാൻ കേട്ടിട്ടുണ്ട്.
പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ ഉപദേശങ്ങളും സമിതിയുടേതാണ്.
അതുകൊണ്ടാണ് ഇന്ന് മെയിനായിട്ട്. അതെ അതെ അതെ.
കാരണം ഇവിടെ ഈ പ്രദേശം എന്ന് പറയുന്നത് ഒരു ഹിന്ദു മജോറിറ്റിയുള്ള സ്ഥലമാണ്.
സ്ഥലം. അതെ അതെ.
പക്ഷേ മജോറിറ്റിയുള്ള സ്ഥലമാണെങ്കിലും ആരാധനാപരമായ കാര്യത്തിൽ വളരെ പിന്നോക്കമായിരുന്നു.
പിന്നോട്ടാ. പക്ഷേ ഇതിന് മുകളിലൊരു ശിവക്ഷേത്രം കൂടി കാണുന്നുണ്ടല്ലോ.
അല്ല, അത് പിന്നീട് ഉണ്ടായതാ, ഇത് ഉണ്ടായതിന് ശേഷമാണ്.
ഉണ്ടായതാണല്ലേ?
അപ്പോൾ ഇവിടെ ഈ ക്ഷേത്രം രൂപീകൃതമായി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പ്രതിഷ്ഠ നടന്നു.
ശേഷം ഉണ്ടായതല്ലേ?
ഈ ക്ഷേത്രത്തിന് പ്രധാനപ്പെട്ട രണ്ട് പ്രധാന കാര്യങ്ങളാണ് ഇവിടെ. ഒന്ന് ഒന്ന് വിവാഹം.
ഉം.
വിവാഹമൂർത്തി എന്ന് തന്നെയാണ് ഞങ്ങൾ പറയപ്പെടുന്നത്.
പറയുന്നത്.
കാരണം അത്രയേറെ വിവാഹങ്ങൾ ആ കല്യാണം നടക്കുന്ന ഒരു സ്ഥലമാണ് മഹാവിഷ്ണു ക്ഷേത്രം.
അതെ, ഇവിടെ അതെ, അത് ഞാനും കേട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പെൺകുട്ടികളെ കല്യാണം നടക്കുന്ന ഒരു ക്ഷേത്രമാണ്.
കാരണം ഇവിടെ വിവാഹം നടന്നിട്ടുള്ള ഒരു പെൺകുട്ടി അനാഥരായിട്ടില്ല.
ആയിട്ടില്ല,
അങ്ങനെ ആയ ഒരു ചരിത്രം ഞങ്ങളോട് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുമില്ല. അതെ അതെ.
കാരണം ആദ്യ കാലഘട്ടത്തിലൊക്കെ ഇവിടെ വിവാഹം നടക്കുക എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഇരുന്നൂറ് മുന്നൂറ് സന്താന സൗഭാഗ്യം
അതുപോലെ സന്താന സൗഭാഗ്യം, ഏ പിന്നെ അതുപോലെ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അതിനും ശരിക്കും ഒരു വൈദ്യ അല്ലെ ധന്വന്തരി തന്നെ ഇടിയിരിക്കുന്നത് അല്ലേ?
ഇവർക്കെല്ലാം ഭയങ്കര അതെ അതെ അത്ര ഭയങ്കര ആനുകൂല്യങ്ങൾ ഭഗവാൻ ചെയ്തു കൊടുക്കുന്നുണ്ട് ഇവിടുത്തെ വിവാഹം കഴിഞ്ഞു പോകുന്ന ആൾക്കാർക്കൊക്കെ ഒരു കാര്യം അത്.
അതെ, ചെയ്ത് നൽകുന്നത്. അതെ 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 അതെ. ഇവിടെ തന്നെ വിവാഹം നടക്കലുണ്ടെന്ന് പറഞ്ഞു ഇവിടുന്ന്.
അതെ, ഇവിടുന്നാണ് വിവാഹം നടക്കുന്നത്, ഇവിടെ വിവാഹമുള്ളൂ.
അതെ. അപ്പോൾ അവ വിവാഹം നടക്കുന്ന അപ്പോൾ നിയമപരമായി രജിസ്റ്റേർഡ് ചെയ്തിട്ട് തന്നെയല്ലേ ഇവിടുന്ന് ആ കൊടുക്കുക.
അതെ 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 ഇവിടുന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്.
അത് മാത്രമല്ല, പിന്നെ ഇവിടെ പിന്നെ ചോറ് ഊണുണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ കുട്ടികൾക്ക്, അരി അരിയിലെഴുത്തോ അതുമുണ്ട്.
ചോറൂണുണ്ട്, ഉണ്ട് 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 അരിയിലെഴുത്ത് അതെല്ലാം പിന്നെ ആഘോഷങ്ങളോടനുബന്ധിച്ച് തുലാഭാരം, ചോറൂണ്, അരിയിലെഴുത്ത്, പിന്നെ വിദ്യാഗോപാല മന്ത്രാർച്ചന, സർവൈശ്വര്യ പൂജ, സ്ത്രീകൾക്കുള്ള സർവൈശ്വര്യ പൂജ, ഇങ്ങനെയുള്ള സർവ ഇല്ല ഒരു ദിവസം സർവൈശ്വര്യ
പിന്നെ തുലാഭാരം തൂക്കൽ പൂജ അത് എത്ര ദിവസം ചെയ്യണമെന്നുണ്ടോ? അല്ല, അങ്ങനെയല്ല, സർവൈശ്വര ഈ മംഗല്യത്തിന് ചില പെൺകുട്ടികൾ വന്നിട്ട് സർവൈശ്വര്യ പൂജ ചെയ്യുന്നത് അത് എത്ര മാസം ചെയ്യണമെന്ന് അവരെ കഴിവിന് പോലെയാണ്, അവരെ പറ്റുന്ന പോലെ അല്ലേ?
ആ അത് ഒറ്റ ദിവസം. അത് അത് പിന്നെ അവരൊരു പ്രാർത്ഥന പോലെയാണത്. അതെ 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 ഓരോരുത്തരും എത്ര ഞാൻ പത്ത് മാസം അടുപ്പിച്ച് സർവൈശ്വര്യ പൂജ അല്ല മംഗല്യ പൂജ ചെയ്തോളാം അങ്ങനെ പ്രാർത്ഥിച്ച് അതിനനുസരിച്ച് ചെയ്ത് ആ ഉണ്ട് അങ്ങനെ ചെയ്തു കൊടുക്കും.
അത് ചെയ്തോളാം. അതെ അതെ. അങ്ങനെ ചെയ്യുന്ന അധിക അനേക ക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ അന്നദാനത്തിന് പുറമേയുള്ള കൂട്ടർ ഇവിടെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക?
എല്ലാ സ്പോൺസർമാരാണ് ഇവിടെ നടക്കുന്ന അന്നദാനം മുഴുവൻ.
അത് അതിനാ പറഞ്ഞത്, അത് മറ്റു പുറമേ നിന്നുള്ള കൂട്ടർ അത്ര അത്ര
ആ നേരെ വിളിച്ച് പറഞ്ഞാൽ മതി. അല്ല അയ്യായിരം ഉറുപ്പ്യാണ് ഞങ്ങളിപ്പം വാങ്ങുന്ന ഒരു അന്നദാനത്തിന്.
അതെ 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 അതിൽ അത്ര കൂടുതൽ ആളായാലും കുറഞ്ഞ ആളായാലും കുഴപ്പമില്ല,
അത് മുൻകൂട്ടി ഒരു ആ ഒരു അയ്യായിരം രൂപ അടച്ചാൽ എത്ര പേര് വന്നാലും ഞങ്ങൾ ഭക്ഷണം കൊടുക്കും.
കൊടുക്കും. അത് ഫുൾ പായസത്തോടു കൂടി
പായസത്തോട് പാൽപ്പായസത്തോട് കൂടിയാണ് കൊടുക്കുന്നത്.
കൂടിയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ
ഇവിടുത്തെ ഏറ്റവും പ്രധാന വഴിപാട് പാൽപ്പായസമാണോ?
പാൽപ്പായസം പ്രധാനം.
അത് അര അരവട്ടലോ ഒരു വട്ടലോ അങ്ങനെ എങ്ങനെ കണ്ടോ?
അരവട്ടളം ഒരു വട്ടളം ഉത്സവകാലങ്ങളിൽ ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഇവിടുത്തെ പ്രതിഷ്ഠാ ദിനം എപ്പോൾ വരുന്നത്?
പ്രതിഷ്ഠാദിനം ഫെബ്രുവരി, അതായത് മലയാള മാസം കുംഭ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ.
ആ വരുന്നത് അല്ലേ?
കുംഭം പന്ത്രണ്ടാണ് പ്രതിഷ്ഠാദിനം.
അതെ. പിന്നെ ഇവിടെ തിടമ്പ് നിർത്തുണ്ടോ?
തടമ്പ് നൃത്തമുണ്ട്, ഒറ്റത്തടമ്പ്, ഇരട്ടത്തടമ്പ് എല്ലാ കൊടിയേറിയ ഉത്സവമാണ്.
രണ്ട് ഇരട്ട തിടമ്പുണ്ടോ അല്ലെങ്കിൽ ഇല്ല? ആ ഹാ ഉത്സവമുണ്ട്.
ആറ് ദിവസത്തെ ഉത്സവമാണ് കൊടിയേറിയ ഉത്സവം.
അതെ.
അതായത് കുംഭ ഏഴ് മുതൽ ഈ കുംഭ ഏഴിന് കൊടിയേറി കുംഭം പന്ത്രണ്ട് ആറാട്ട്.
ഏഴാമത്തെ ദിവസം ആറാട്ട്.
ഈ കടവിൽ തന്നെ ആറാട്ട്.
ആറാട്ട് ആറാട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ, ഇത് ആറാട്ട് കടവാണ്.
ആറാട്ട് കടവ്. അതെ.
അതെ. ആ
ആ പിന്നെ ഇവിടെ കടവ് നമുക്ക് വിചാരിച്ച പോലെ കെട്ടാനും കഴിയില്ലല്ലോ, വെള്ളം ഇങ്ങനെ അടിക്കുന്നതുകൊണ്ട്
ആ ആ വെള്ളം അടിക്കുന്നതുകൊണ്ട് അങ്ങനെ ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല.
അതൊന്നും ചെയ്യാൻ പറ്റില്ല,
കാരണം ഇതിപ്പോൾ ഇനിയും രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ വെള്ളം തടയും.
തടയും. അതെ അതെ.
ഇത് പഴശ്ശി ഇറിഗേഷൻ്റെ റിസർവോയറാണിത്.
ഓ ഇത് റിസർവയറാന്നല്ലേ?
അതെ, അപ്പോൾ വെള്ളം കയറി ഇങ്ങനെ അങ്ങെത്തും. അപ്പോൾ ഇവിടെ കിടക്കും വെള്ളം.
അങ്ങെത്തും അല്ലേ വെള്ളം? ഓ അത്ര ഇത് അല്ലേ?
ആ ഇങ്ങനെ കയറി വരും വെള്ളം.
ആ അതെ. അങ്ങനെ
അപ്പോൾ പിന്നെ ഇവിടെയുള്ള ഏറ്റവും വലിയൊരു പ്രധാനം പിതൃതർപ്പണമാണ് ഈ ക്ഷേത്രത്തിനുള്ള.
തർപ്പണം. ഓ അതുണ്ടല്ലേ?
പിന്നെ ഇപ്പോൾ ഈ കർക്കിടക മാസത്തിൽ രണ്ടായിരത്തഞ്ഞൂറിലധികം ആൾക്കാർ വന്ന് ബലിയിട്ട സ്ഥലം.
ഓ ആൾക്കാരുണ്ടായിരുന്നു. അതെ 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 അതെ.
അത് തന്നെയല്ല, നിത്യബലിയുണ്ട്, എല്ലാ ദിവസവും നിത്യബലിയുണ്ട്.
അത് നിത്യബലിയുണ്ടല്ലേ? ആ അത് അങ്ങനെ നിത്യബലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇരിട്ടിയിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്.
ആ മഹാവിഷ്ണു ക്ഷേത്രം വന്നാൽ മതി,
കീ അതെ അത് വന്നാൽ മതി, അവരായുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ മുൻകൂട്ടി വിളിച്ച് പറയുക.
എല്ലാ സൗകര്യങ്ങളും.
ഇവിടുത്തെ ഓഫീസ് നമ്പർ ഒന്ന് പറഞ്ഞേ.
ആ ഒന്ന് ഓഫീസ് നമ്പർ ഞാൻ പറഞ്ഞുതരാം.
ആ ആ ശരി, അത് അല്ലേ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ
അതുപോലെ നിങ്ങൾക്ക് ഗൾഫ് രാജ്യത്തു നിന്നും മറ്റുള്ള സംസ്ഥാനത്തു നിന്നെല്ലാം ഭഗവാന്റെ അടുത്ത് അർച്ചനയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ നമ്പറും എല്ലാ ക്യു ആർ കോഡ് ഉണ്ടെങ്കിൽ അതും ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം.
എല്ലാ നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ മതി. അതെ അതെ, ഉവ്വ്,
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി അന്നദാനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞാൽ വിളിച്ച് പറഞ്ഞാൽ മതി.
അതും വിളിച്ച് പറഞ്ഞാൽ മതി. അതെ അതെ,
അതിന് ചുറ്റുവിളക്കുണ്ടോ ഇവിടെ?
ചുറ്റുവിളക്കുണ്ട്, ആയിരത്തൊന്ന് വിളക്ക്.
ആ ചുറ്റുവിളക്ക്, അതെ, ആയിരത്തൊന്ന് വിളക്ക് ചുറ്റുവിളക്ക് ഇങ്ങനെയെല്ലാം ഉണ്ട്.
ആ ആയിരത്തൊന്ന് വിളക്ക്, ആ ചുറ്റുവിളക്ക് ഉണ്ട്,
അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം.
ചെയ്യാം.
പിന്നെ സന്താന സൗഭാഗ്യത്തിനും നിങ്ങൾ ഒരിണക്ക് നേരിട്ട് വന്ന് ചെയ്യുന്നതിന് ഉത്തമം അല്ലേ? കാരണം വെച്ചാൽ
സന്താന സൗഭാഗ്യത്തിനുള്ള പൂജയ്ക്കൊക്കെ ആൾ നേരിട്ട് വരണം.
നേരിട്ട് വരുന്ന അതാണ് അതിൻ്റെ ശരിയായ ഒരു ഇത്.
അതെ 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 അതെ,
അല്ലെങ്കിൽ ആൾ കേൾക്കും നമ്മൾ പൈസ കൊണ്ട് ചെയ്യുന്നതാണ്. അതൊന്നല്ല, നേരിട്ട് വരണം, എന്നാലേ അതിൻ്റെ പൂർണ്ണ ബലം ലഭിക്കും.
നേരിട്ട് വരണം, അത്രയേ ഉള്ളൂ.
അത് സന്താനം അത് എത്രയോ ഡോക്ടർമാർ പോലും കൈവിട്ട് കുട്ടികൾക്ക് ഇടുന്ന കുട്ടികളായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറയുന്നത് അല്ലേ? അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം കേട്ടല്ലോ, പ്രതിഷ്ഠാദിനം കിട്ടും. പിന്നെ ആന എഴുന്നള്ളത്തും അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ.
ആന എഴുന്നള്ളത്തുണ്ടായിരുന്നു.
ആ ആ അതാ ചോദിച്ചത്.
ഇപ്പോൾ ഈ കഴിഞ്ഞ തട ഈ കൊറോണയുടെ കാലം വന്ന് പതിനെട്ട് പത്തൊമ്പത്, അതായത് ഇരുപത് ഇരുപത്തൊന്നല്ലേ കൊറോണ വന്നത്.
തടമ്പ് ശേഷം ആ അതെ അതെ,
ആ ഇരുപത് ഇരുപത്തൊന്ന് രണ്ട് കൊല്ലം കൊടിയേറ്റ് മാത്രമായിട്ട് ഉത്സവം പരിസമാപ്തമായിപ്പോയി.
ആ ആയിപ്പോയി.
പ്രദക്ഷിണങ്ങളെല്ലാം ഗവൺമെൻറ് തടഞ്ഞു, ആന എഴുന്നള്ളത്തെല്ലാം തടഞ്ഞു.
ആ അതെ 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 തടഞ്ഞു, അതെ
അപ്പോൾ ആ രണ്ട് കൊല്ലം ആന എഴുന്നള്ളത്ത് തടഞ്ഞതുകൊണ്ട് പിന്നീട് ഇപ്പോൾ രണ്ട് കൊല്ലമല്ലേ കഴിഞ്ഞത്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലും
അതെ അതെ അതെ. ഇനി വരുന്ന ഉത്സവത്തിന് നമുക്ക് ആന എഴുന്നള്ളത്തുണ്ടാവോ?
ആന എഴുന്നള്ളത്ത് വേണം, നിർത്തി വെച്ചിട്ടില്ല.
അതെ അതെ, തൽക്കാലം എന്താ
ഗവൺമെൻറ് നമുക്ക് പെർമിഷൻ തന്നാൽ ആന എഴുന്നള്ളത്ത് ആറാട്ട് നഗരപ്രദക്ഷിണം ഉണ്ടാവും.
ആ ചെയ്യാം ഉണ്ട്. ആ അതുണ്ടാവും അല്ലേ?
ആറാട്ട് ദിവസം ഇവിടെ ആറാട്ട് കുളിച്ച്
അതെ. പിന്നെ അതുപോലെ പിന്നെ നമ്മളെ കാഴ്ച വരവ് അങ്ങനത്തെ ഒന്നുണ്ടോ?
കാഴ്ച വരവില്ല.
അത് നമ്മളെ മറ്റേ ഇതുണ്ടല്ലോ, മറ്റുള്ള വീടുകളിൽ നിന്നെല്ലാം നമ്മളെ തേങ്ങ താലപ്പൊലി, തേങ്ങ, ചക്ക, മാങ്ങ എന്നെല്ലാം മറ്റേ അല്ലേ, അരി ഇതെല്ലാം.
ആ താലപ്പൊലിയുണ്ട്, താലപ്പൊലി, ആ അതെല്ലാം താലപ്പൊലി എല്ലാം വരും.
ആ അതെ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഭഗവാൻ എത്തിക്കാൻ പറ്റും അല്ലേ?
എല്ലാ സാധനങ്ങളും ഇവിടെ വരും. ആ താലപ്പൊലി എഴുന്നള്ളത്തുണ്ട്,
അതെ അതെ. പിന്നെ അതുപോലെ ചോറൂണുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുപോലെ തുലാഭാരം തൂക്കലില്ലേ?
ചോറൂണുണ്ട്, തുലാഭാരമുണ്ട്.
ഉണ്ട് അല്ലേ?
അതൊക്കെ എന്നും ചെയ്യുന്ന വഴിപാടുകളാണ്.
എന്നും ചെയ്യുന്ന അല്ലേ?
എന്നും ചോറൂണം വഴി തുലാഭാരമൊക്കെ എല്ലാ ദിവസവും നടക്കുന്ന വഴിപാടുകളാണ്.
ആ എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വിശദ വിവരങ്ങൾ നമ്മളെ പേര് പറയുമായിരിക്കും കൂടി.
എൻ്റെ പേര് കരുണാകരൻ മാസ്റ്റർ തന്നെ വിളിക്കും.
ഓ പേര്, അതെ, അധ്യാപകനായിരുന്നു.
കരുണാകരൻ നായർ എന്നാണ് പേര്. എന്നെ ഞാനൊരു അധ്യാപകനായിരുന്നു.
അതെ.
ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട് പത്തിരുപത്തിനാല് കൊല്ലമായി.
ഏത് സ്കൂളിലായിരുന്നു മാഷേ?
ഞാൻ ചാവശ്ശേരി ഹയർ സെക്കൻഡറിയിൽ നിന്നാണ് പിരിഞ്ഞത്.
ശരിക്കും എനിക്ക് അധ്യാപകന്മാരോട് ഒരു വിഷമവും സങ്കടവും പ്രയാസവും തോന്നിയ ഒരു സംഭവമുണ്ട്. എന്താ അറിയോ?
എന്തായിരുന്നു?
നമ്മളെ ചൂ ചൂരൽമലയിലുള്ള സ്കൂൾ തകർന്നു പോയപ്പം ഒരു മാഷ് അത്രയധികം കഷ്ടപ്പെട്ടിട്ട് അവിടെയുള്ള എല്ലാ വിദ്യാ വിദ്യാലയ ആ വിദ്യാലയത്തിലുള്ള എല്ലാ പിന്നെ മാഷുമാരും ടീച്ചർമാരും കഷ്ടപ്പെട്ടിട്ട് ആ സ്കൂള് ഒരു സ്വർഗ്ഗഭൂമിയാക്കിയായിരുന്നു.
ആ ആ ആ ആ
അത് പ്രകൃതി കൊണ്ടുപോയി പോയപ്പോൾ വല്ലാതെ സങ്കടപ്പെട്ടു. അത് തിരികെ കൊണ്ടുവരണം എന്നുള്ള ഒരു വരും അല്ലേ?
അത് തിരികെ വരും. ഓ നിശ്ചയമായിട്ടും ഒരു സംശയവുമില്ല. അത് അതേപടി ആ സ്കൂൾ അവിടെ ഉണ്ടാവും.
ഉണ്ടാവണം.
കാരണം ഭാരത ഗവൺമെൻറ് അതിന് പ്രതിജ്ഞാബദ്ധനാണ്. ആ സ്കൂൾ അവിടെ ഭാരത ഗവൺമെൻറ് ഉണ്ടാക്കും, അതിന് യാതൊരു സംശയവുമില്ല.
അതെ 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 അതെ. കാരണം എന്ന് വെച്ചാൽ ഒരു ഗ്രാമത്തെ ഒരു സ്കൂൾ ഇത്രയും സ്നേഹിച്ച മാഷുമാരും ടീച്ചർമാരും കുട്ടികളും ഇല്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അല്ല, ആ സ്കൂൾ ഒരിക്കലും അവിടെ ഇല്ലാതെ വരില്ല. ആ സ്കൂൾ പുനഃസ്ഥാപിക്കപ്പെടും ഉറപ്പ്.
വരില്ല, ആവണം, ആ വരും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാകും.
വരണം, വന്നേ മതിയാവും. അതുകൊണ്ടാണ് പറഞ്ഞത്. അതെ അതെ.
നമുക്ക് ശുഭപ്രതീക്ഷയാണ്.
നമ്മളെ എല്ലാ മാഷുമാരും പിന്നെ എല്ലാ കുട്ടികളും തിരികെ അതേ സ്കൂളിൽ തന്നെ വരിക.
ആ
പിന്നെ പോയ കുട്ടികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റും അല്ലേ?
പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ.
അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം.
അവർക്ക് വേണ്ടി, അവരുടെ ജീവാത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ,
നമ്മളെ കൂടെ അവർക്ക് ഇത്രയും കാലം എന്താ പറയുക പഠിക്കാൻ ഇതാക്കാൻ സാധിച്ചു എന്ന് മാത്രമേ ഉള്ളൂ നമുക്ക് പറയാൻ പറ്റും അല്ലേ?
അത്രയേ ഉള്ളൂ. അതെ അതെ
അതോർത്ത് ആരും ദുഃഖിക്കാനും വിഷമിച്ചിട്ടും കാര്യമില്ല.
അതെ അതെ.
ഇനിയുള്ള ജീവിതത്തിൽ നമ്മളെന്താക്കുക, അവരെ ഓർമ്മയിൽ അവരും കൂടി ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക അല്ലേ?
നമുക്ക് അവർക്ക് കൂടെ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ പേര് കരുണാകരനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതെ
ഞാനിവിടെ എൻ്റെ ജന്മദേശം കോട്ടയമാണ്, കോട്ടയം പുതുപ്പള്ളിയാണ്.
ആ അതെ അതെ ഇവിടെ വന്നു അതെ ആ ആ
ഇവിടെ ഞാൻ കല്യാണം കഴിച്ച് ബന്ധപ്പെട്ട് ജോലിയർത്ഥം വന്നതാണ്. ഞാൻ എൺപത്തി മൂന്നിൽ ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനത്തിൽ ബന്ധപ്പെട്ടതാണ്.
ചെയ്തിട്ടുണ്ട്.
എൺപത്തി മൂന്നിൽ.
ഞാൻ കരുതിയ ഒരു പത്ത് നാൽപ്പത് വർഷമേ ആയിട്ടുള്ളൂ ഈ ക്ഷേത്രം ഇവിടെ വന്നിട്ടെന്നാ.
അല്ല ആ അല്ല
ഞാൻ വീഡിയോയിൽ പറഞ്ഞു പോയിട്ടുമുണ്ട്, അത് ഞാൻ തിരുത്തിക്കൊള്ളാം. ഏ അതെ, അത് എത്രയും കാലവർഷവും പഴക്കമുള്ള ക്ഷേത്രമാണ്.
ആ അതെ
അപ്പം ഒത്തിരി നമസ്കാരം. നല്ല നല്ല കാര്യങ്ങളും നല്ല ഉപദേശങ്ങളും നല്ല ഇതും നമുക്ക് പറഞ്ഞു തന്നതിന്.
അതെ.
അപ്പം ധാരാളം ജനങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് വരാം. എത്ര മണിക്കാണ് നട തുറക്കുക?
രാവിലെ അഞ്ചര, വൈകുന്നേരം അഞ്ചര.
ആ
രാവിലെ പത്തരയ്ക്ക് നടയടയ്ക്കും, വൈകുന്നേരം ഏഴരയ്ക്ക് നടയടയ്ക്കും.
അതെ അതെ. നമ്മൾ ഇരിട്ടി ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും അല്ലേ? ഓട്ടോറിക്ഷയിൽ ഒരു കിലോമീറ്ററല്ലേ ഉണ്ടാവും.
ആർക്കും മഹാവിഷ്ണു എല്ലാം ഒരു കൃത്യം ഒരു കിലോമീറ്റർ ഇരിട്ടി സ്റ്റാൻഡിൽ നിന്ന്
അതെ, ആ ഇരിട്ടി സ്റ്റാൻഡിൽ നിന്ന് ഏത് ഓട്ടോറിക്ഷക്കാരോട് പറഞ്ഞാലും നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ ഇറക്കിത്തരും ഇറക്കിത്തരും.
ഇവിടെ ഇറക്കും, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇറക്കിത്തരും. അതെ അതെ.
അപ്പം പുറ സൈഡിൽ അതും കൂടി പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ ഇതേ ഉള്ളൂ അല്ലേ?
ഒന്നുമില്ല, എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം, ആര് ആരുമില്ല.
മഹാവിഷ്ണു ക്ഷേത്രം അറിയാത്ത ഓട്ടോക്കാരാരുമില്ല, ഇല്ല.
അപ്പോൾ ഒത്തിരി നല്ല നമസ്കാരം.
അപ്പം നിങ്ങളുടെ സംരംഭത്തിനും നിങ്ങളുടെ പ്രവർത്തനത്തിനും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിനും ജഗദീശ്വരൻ സർവാത്മന
മാ
വിപുലമായ ഒരു മാർഗം ഉണ്ടാക്കി തരട്ടെ, വളർത്തിക്കൊണ്ടുവരട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.
അതെ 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 അതെ.
ഈ ക്ഷേത്രത്തിന് നിങ്ങൾ കൊടുക്കുന്ന പ്രശസ്തിയും പ്രതാപവും അത് ഭക്തജനങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടുന്ന സഹകരണം ഞങ്ങൾക്ക് ചെയ്തു തരിക.
കാരണം അതെ അതുണ്ടാവും, അതിനാണ് വന്നിട്ടുള്ളത്.
ആ അതെ,
കാരണം കൂടുതൽ ജനങ്ങളെ നമ്മളെ ക്ഷേത്രത്തേക്ക് എത്തിക്കുക, അവർക്ക് ഇവിടുത്തെ ചൈതന്യം മഹാത്മ്യം കാണിച്ചു തരിക, ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളുടെ പ്രവർത്തനങ്ങളും അവരെ ആ ഒരു ജീവകാരുണ്യ പ്രവൃത്തിയും നമ്മൾ കണ്ട് മനസ്സിലാക്കാൻ, മറ്റുള്ള ക്ഷേത്രങ്ങളും മനസ്സിലാക്കുക.
ആ കാണിച്ചു തരിക ഒരു.
ഏ അത്രേ പറയാൻ പറ്റൂ.
അതെ അതെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ഷേത്രം ഒരു കച്ചവട കേന്ദ്രമല്ല, അതെല്ലാം കാണിച്ചു തരുന്ന ക്ഷേത്രമാണ് ഈ കീഴുള്ളൊരു മഹാവിഷ്ണു ക്ഷേത്രം.
കീഴൂർ മഹാവിഷ്ണു ക്ഷേത്രം. അതെ
അതിൻ്റെ പ്രവർത്തകരെ വാക്കുകളിൽ തന്നെ എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് നല്ല വിദ്യകളും നല്ല കാര്യങ്ങളും പറഞ്ഞു തരുന്ന ആളാണ് അധ്യാപകൻ.
അതെ,
അങ്ങനെ ഒരു വലിയൊരു മാഷ മുന്നിൽ നിന്നിട്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം.
സന്തോഷം
പിന്നെ ഇനിയും ഒരുപാട് ജീവന പ്രവൃത്തി ചെയ്യാൻ സാധിക്കട്ടെ. ഈ അമ്പലം ലോകം മുഴുവൻ അറിയാൻ നമ്മളും അതിനിടയാവട്ടെ, പ്രാർത്ഥിക്കാം.
ഇടയാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതാണ് നമുക്ക് ആവശ്യം, അത് തന്നെയാണ്.
ആവശ്യം അതിന്. അതെ
കാരണം ധാരാളം ഭക്തജനങ്ങളെ എത്തിക്കുക, അവരെ ഹൈന്ദവീയമായ മാർഗത്തിലേക്ക് വളർത്തുക, നാമജപം പോലുള്ളതായ
അതെ അതെ അതെ. ഇവിടെ പിന്നെ നമ്മളെ പാരായണവും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്. ഇപ്പോൾ രാമായണ പാരായണം മുപ്പത്തൊന്ന് ദിവസം ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ട്, കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ?
അഖണ്ഡ പാരായണം ഈ പതിനഞ്ചിനായിരുന്നു, ആഗസ്റ്റ് പതിനഞ്ചിന്.
അതെ, നമ്മളെ ഈ ഉപനിഷത്തുകളും കാര്യങ്ങളും പഠിക്കാനുള്ള ഒരു സംവിധാനം കൂടി ഈടാക്കണം,
പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ആയിട്ടില്ല. അത് ക്ഷേത്ര സംരക്ഷണ സമിതി തന്നെ ചെയ്യുന്നുണ്ട്.
അതാക്കിയെടുക്കണം. അതെ അതെ അതെ, ഉപനിഷത്തുകളും കാര്യങ്ങളും നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും പതിനെട്ട് പുരാണങ്ങളും വായോട് പറഞ്ഞാൽ പോരാ.
ഉപനിഷ കാര്യങ്ങളിപ്പം കാര്യങ്ങൾ പഠിക്കാൻ. അല്ല, അതിനിപ്പോൾ ആലുവയിൽ നമ്മുടെ തന്നെ ഒരു മഠമുണ്ട്, അവിടെ ഇപ്പോൾ അതിനുള്ള ക്ലാസ് കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ, അത് എല്ലാ ജില്ലയിലും മാഷ് കൊണ്ടുവരാനുള്ള ഒരു സംവിധാനം മാഷും കൂടി ഇറങ്ങി പ്രവർത്തിക്കണമെന്നാണ് പറഞ്ഞത്.
നോക്കാം, നമുക്ക് പരമാവധി ശ്രമം നടത്താം എന്ന് മാത്രമേ പറയാനാവൂ.
എന്ന് വെച്ചാൽ നമ്മളെ ഒരു മുസ്ലിം കുട്ടികളാണെങ്കിൽ അവർക്ക് മദ്രസ നിന്നും എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്.
അതെ അതെ, എല്ലാ കാര്യങ്ങളും.
ക്രിസ്ത്യൻസ് കുട്ടികളാണെങ്കിൽ അവർക്കും ഞായറാഴ്ച ദിവസം എല്ലാം പഠിപ്പിക്കുന്നുണ്ട്.
അതെ
നമ്മളെ ഹിന്ദു ഹിന്ദുക്കളെ ആരാധന ദിവസം ഏതാ വെച്ചാൽ ആർക്കും അറിയില്ല. ഹിന്ദുക്കളെ ആരാധന ദിവസം വ്യാഴാഴ്ചയാണ്, ഗുരുവാർ എന്ന് പറയും അല്ലേ?
അതെ അതെ, ഗുരുവാർ. അതെ,
അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം നമുക്ക് ഇവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ ഇവിടുത്തെ നമ്മളെ ചെറിയ കുട്ടികളും പിന്നെ വലിയാൾക്കും പഠിക്കുക, ചെറിയ കുട്ടികൾക്കും പഠിക്കുക, അതിനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കുക, നല്ലൊരു മാഷ ഉണ്ടാക്കുക. പിന്നെ അവർക്ക് അന്നത്തെ ദിവസം അവർ പഠിക്കാൻ വരുന്ന കുട്ടികൾക്കുള്ള ഒരു ചായയും കടിയും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുക.
എല്ലാം ആയിട്ട് കൊടുക്കാൻ പറ്റുക.
അതെ, അതിനുള്ള ഒരു സ്പോൺസറും കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് ചെയ്തു തരാൻ പറ്റും. ഇങ്ങനെയൊരു സംരംഭം ക്ഷേത്ര സംരക്ഷണ സമിതിൻ്റെ അറിവിലുണ്ട്. പക്ഷേ ബാക്കിയുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് ശരിയായി വരാൻ പറ്റി അവർ കാത്തിരിക്കുന്നത് അല്ലേ?
അതെ സാർ, ഒരുങ്ങി വരണം, എല്ലാം ഒരുങ്ങി.
എല്ലാം ഒരുങ്ങി വരണ്ടേ? അതെ, അപ്പോൾ എല്ലാം ഭഗവാൻ അതിനെ ആക്കിത്തരും. എല്ലാവരും അതിന് ഒരുങ്ങിയിരിക്കുക.
അപ്പോൾ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എല്ലാ കാര്യങ്ങൾക്കും, എല്ലാം ഭംഗിയായിട്ട് നടത്തി പോകട്ടെ.
അതെ, എല്ലാ കാര്യവും. അതെ,
നിങ്ങളുടെ സഹായങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരിക, അതേപോലെ വളർന്നു വരട്ടെ, അങ്ങനെ എല്ലാം മംഗളമാകട്ടെ.
അത് തീർച്ചയായും ഉണ്ടാക്കും. നല്ല നമസ്കാരം. അതെ, ശരി, നമസ്കാരം.
നമസ്കാരം. ഈ നമ്മുടെ ഈ സമൂഹത്തിൽ നിന്ന് ആരോടും നിർമ്മാണ ഫണ്ട് പിരിക്കാതെ ഉണ്ടായ ഒരു ക്ഷേത്രം.
ക്ഷേത്രം ഇത് അല്ലേ?
ആരോടും ഒരു പൈസ നിർമ്മാണ ഫണ്ട് പിരിച്ചിട്ടില്ല. പിരിക്കാതെ ജനങ്ങൾ മാസം തോറും ഒരു വരിസംഖ്യ സംവിധാനത്തിൽ ജനങ്ങളെ കൊണ്ടുവന്നിട്ട് ഏഹ് കുറയൊന്നുമില്ലായിരുന്നു.
ഇവിടെ കുറി വെക്കലുണ്ടായിരുന്നോ? കുറി ആ ആ
ഒരു ആദ്യകാലത്ത് ഒരു എഴുപത്തി അഞ്ച് എഴുപത്താറ് കാലഘട്ടത്തിലൊക്കെ ഒരു രൂപ രണ്ട് രൂപ മൂന്ന് രൂപ മുതൽ മാക്സിമം അഞ്ച് രൂപ വരെ മാസ വരിസംഖ്യ ആയിട്ട് അത് രജിസ്റ്റർ ചെയ്തിട്ട്.
ചെയ്തിട്ടാണ് ചെയ്തത്. മാഷെ, ഇതിൻ്റെ ക്ഷേത്രത്തിന് എന്നാ പ്രവർത്തനം?
ഏത്
ഈ ക്ഷേത്രത്തിൻ്റെ എന്തെങ്കിലും എന്നാ സ്ഥാനം ആ സ്ഥാനം വഹിക്കുന്നത്?
ആര് ഞാനോ? എൻ്റെ ഞാനിതിൻ്റെ പ്രസിഡൻ്റാണിപ്പോൾ.
ആ അല്ലേ.
അതെ, ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റാണ്.
നേരത്തെ നമ്മൾ സെക്രട്ടറീൻ്റെ പേരെന്താ? കുറേടി ഉണ്ടോ?
ഹരീന്ദ്രനാഥ്, എം ഹരീന്ദ്രനാഥ് അദ്ദേഹത്തിൻ്റെ പേര്.
ഹരി ഹരീന്ദ്രനാഥ് അല്ലേ? ഹരീന്ദ്രനാഥ് അദ്ദേഹത്തിൻ്റെ പേരല്ലേ? അദ്ദേഹം എന്താ ജോലി ചെയ്യുന്നത്?
അദ്ദേഹം ജോലി സാധാരണ ജോലിയൊക്കെ വീട്ടു ജോലിയൊക്കെ തന്നെ.
ഇത് ചെയ്ത് വീട്ടു ജോലി ചെയ്യുന്നു അല്ലേ?
ആ അതെ.
എന്നാൽ ശരി. എത്ര സമിതിയിൽ എത്ര പേരുണ്ട് ഇതിൽ?
സമിതിയിൽ ഇരുപത്തൊന്ന് പേര്.
ഇരുപത്തൊന്ന് പേരുണ്ടല്ലേ?
അതെ അതെ.
പിന്നെ മാതൃസേവാ സമിതി ഉണ്ടോ?
മാതൃസമിതിയുണ്ട്. മാതൃസമിതിയിൽ ഇരുപത്തൊന്ന് പേര് അവരും ഉണ്ട്. മാതൃ ഇരുപത്തൊന്നല്ല മുപ്പത്തൊന്ന് പേര് മാതൃസമിതിയിലുണ്ട്.
അവരുണ്ടല്ലേ? ഇത് ഉത്സവ, അതെ, ഉത്സവ ഉത്സവവും പ്രതിഷ്ഠയും വേറെ പറയാന്നോ?
നല്ല മാതൃസമിതിയാണ്. അല്ല, പ്രതിഷ്ഠയോട് ചേർന്ന് തന്നെയാണ് ഉത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്.
അല്ല, തന്നെ ഉത്സവം ഉള്ള
അതായത് പള്ളിവേട്ട പ്രതിഷ്ഠാ ദിനമാണ്. ആ അതെ അതെ.
അന്നാന്ന് അല്ലേ? ആ, അതാണ്. ഓ ശരി.
ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൽ പള്ളിവേട്ട എന്ന് പറയുന്നത് പ്രതിഷ്ഠയും കൂടിയാണ്, പ്രതിഷ്ഠാ ദിനം കൂടിയാണ്.
അതെ അതെ. ഇത് ജനങ്ങൾക്ക് പിന്നെ ഇത്രയും വിസ്തരിച്ച് പറയാനൊരു കാരണം എന്ന് വെച്ചാൽ ഇത് അനേകം പേർക്ക് അറിയാതെ ഒരു ഒത്തിരി, കാരണം ഈ നാട്ടിൽ ജനിച്ചുകൊണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഏഹ് അപ്പം ക്ഷേത്ര ചരിത്രങ്ങളോ ഐതിഹ്യങ്ങളെല്ലാം പുറമേ നിന്ന് പല വാക്കുകളും പലയിടത്തും കേൾക്കേണ്ടി വരും.
ഇല്ല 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 ഇല്ല. അതെ
അപ്പോൾ ഇതാവുന്നല്ല. ശ്രീകൃഷ്ണ പരുന്ത് വന്നിട്ട് ബലം വെക്കുന്നുണ്ട്. അതാ ബാബുട്ടാ, അതാ എടുത്തട്ടെ.
ആ ഉണ്ടല്ലേ.
ആ, അത് കണ്ട, ശ്രീകൃഷ്ണ പരുന്ത് വന്നിട്ട് അവിടെ ബലം വെച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട.
അതെ അതെ, കാണണ്ടാണ്.
ഏഹ് അത് കാണണ്ടയാണ്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. അത് സാധാരണ നമ്മൾ പോകുന്ന സ്ഥലത്തെല്ലാം ശ്രീകൃഷ്ണ പരുന്ത് വന്ന് വരാറുണ്ട്, അതുകൊണ്ടാണ്.
എല്ലാം ഇങ്ങനെ വരാറുണ്ട്. കാരണം അതൊരു നമുക്കൊരു ഭഗവൽ നാന്ദിയാണ്.
അതെ അതെ.
ആ
ഞാൻ എവിടെ കാലുകുത്തുന്നുവോ അവിടെ ശ്രീകൃഷ്ണ പരുന്ത് ശ്രീകോവിൽ മൂന്ന് തവണ വലം വെച്ച് പോകാറുണ്ട്.
വെച്ച് പോകാറുണ്ട്.
അതിൻ്റെ വീഡിയോ എല്ലാം കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നല്ല നമസ്കാരം മാഷേ, കാണാം. ഇതിലും ചാർജില്ലല്ലോ, അങ്ങനെ പറ്റി?
ചാർജാകില്ല.
ആ ചാർജ് ഇത് അടുക്ക ഒരു മിനിറ്റ്. അങ്ങനെ അങ്ങനെ.
വരാൻ വഴിയില്ല.